ഹലോ ഹലോ ആ ആരാണ് നമ്മുടെ പേര് റഷീദ് ആ റഷീദൊക്കെ എന്റെ ഫോണിലേക്ക് വിളിക്കാനാണ് മോനി മനസ്സിലായില്ല ഇച്ച എന്താണ് എന്റെ ഫോണിലേക്ക് കാര്യം അപ്പൊ ഇച്ചേടൊന്നും മനസ്സിലായില്ലേ നമ്മൾ കടബൻ വെച്ച് മോനെ അവിടെ റീചാർജ് ചെയ്യാൻ വന്നപ്പോ മോനെ കണ്ടേക്ക് പേര്ത്തി എന്നെങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ നമുക്ക് ഇഷ്ടോയി മോനെ മുണ്ടക്കുമടക്കിൽ കുത്തി അപ്പൊ മോൻറെ തൊട ഞമ്മള് കണ്ടേ മോനൊന്നും പറയണിക്കൊന്നും വേണ്ട അല്ലാണ്ട് നമുക്ക് ഇഷ്ടമായി എന്തിനാണ് മോനെ വെറുതെ കൂടാൻ വേണ്ടി മോന്റെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല മോൻ ഞമ്മള് പറഞ്ഞ സ്ഥലത്തേക്ക് വരുമോ മോൻ ഞമ്മള് പറഞ്ഞ സ്ഥലത്തേക്ക് വരുവോ അങ്ങോട്ട് ബാ ഇക്ക പൊറോട്ട ഇറച്ചി മേടിച്ചരാ ഞമ്മക്ക് അധികം ചിലവൊന്നുമില്ല പുള്ളെ പൊറോട്ട ഇറച്ചി മേടിച്ചരാ അല്ലാതെ പൊറോട്ട ഇറച്ചി മേടിച്ചരാറോട്ട് വിളിച്ചിട്ട് മോനെ ആരെയും വിളിച്ചു കൂട്ടണ്ട പുള്ളെ വെറുതെ ആർക്കും ദ്രോഹിയില്ലാത്ത ചെറിയൊരു ഇറച്ചി കഷ്ണം ഇല്ല നമ്മള് പറയുന്ന സ്ഥലത്ത് ഇച്ചിരി നേരൊന്നും ബെച്ച മൈ മനുഷ്യല്ല പുള്ളെ ബെച്ചൽ എന്താ ഇപ്പൊ മോൻ ചട്ടൊന്നും പോവില്ലല്ലോ